പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Gold and Diamonds, Thrissur Road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
റവന്യൂജില്ലാ സ്കൂൾ കായികമേള നഗരിയിൽ കായികാധ്യാപകരുടെ പ്രതിഷേധം. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു വായ മൂടിക്കെട്ടിയുള്ള പ്രതിഷേധം സംഘടിപ്പിച്ചത്.
ചാത്തന്നൂരിൽ നടക്കുന്ന പാലക്കാട് റവന്യൂജില്ലാ സ്കൂൾ കായികമേളയിലാണ് കായിക അധ്യാപകരുടെ പ്രതിഷേധം നടന്നത്. മുഴുവൻ കായിക അധ്യാപകരെയും ഉൾപ്പെടുത്തി സംരക്ഷണ ഉത്തരവ് പുനഃസ്ഥാപിക്കുക, യുപി ഹൈസ്കൂൾ തസ്തിക നിർണയ മാനദണ്ഡങ്ങൾ ശാസ്ത്രീയമായി പരിഷ്കരിക്കുക, ഹയർ സെക്കൻഡറി തസ്തിക അനുവദിച്ച് പ്രൊമോഷനും നിയമനവും സാധ്യമാക്കുക, കായിക വിദ്യാഭ്യാസം സ്കൂളുകളിൽ നിർബന്ധമാക്കുക തുടങ്ങിയ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധം. മേളയുടെ ഉദ്ഘാടന വേദിക്ക് സമീപത്തായിരുന്നു പ്രതിഷേധം നടത്തിയത്. സംയുക്ത കായികാധ്യാപക സംഘടനയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. സംഘടനാ treasurer Santhosh, joint secretary Vasudevan, Libin Babu, Shebeer, N V Joshi, Mohandas, Sasikumar തുടങ്ങിയവർ നേതൃത്വം നൽകി. ജില്ലയിലെ വിവിധ വിദ്യാലയങ്ങളിലെത്തിയ കായിക അധ്യാപകരാണ് പ്രതിഷേധത്തിൽ അണിനിരന്നത്. നേരത്തെ ഉപജില്ലാ കായികമേളകളിലും അധ്യാപകരുടെ പ്രതിഷേധമുണ്ടായിരുന്നു.
സംയുക്ത കായിക അധ്യാപക സംഘടന പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ പാലക്കാട് ജില്ലാ റവന്യൂ ജില്ലാ അത്ലറ്റിക് മേള നടക്കുന്ന ഈ വേദിയിലെ കായിക അധ്യാപകർ പൂർണ്ണമായും ഈ മേളയിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്. ഈ വർഷം സംസ്ഥാന കായിക അധ്യാപക സംഘടന ആഹ്വാനപ്രകാരം സ്കൂൾ ഇതര പ്രവർത്തനങ്ങളിൽ നിന്നും കായിക അധ്യാപകർ പൂർണ്ണമായും വിട്ടുനിൽക്കുകയാണ്. പ്രധാനമായും നാല് ആവശ്യങ്ങൾ ഉന്നയിച്ചാണ്. ഒന്ന്, തസ്തിക നഷ്ടപ്പെട്ട് ജോലിയും കൂലിയും ഇല്ലാതെ ഈ വർഷം 50-ഓളം പേർ, ഏകദേശം 50-ഓളം പേർ സർവീസിന് പുറത്ത് നിൽക്കുകയാണ്. കാലഹരണപ്പെട്ട കെഇആർ നിയമപ്രകാരം, 60 വർഷം പഴക്കമുള്ള കെഇആർ നിയമപ്രകാരമാണ് ഇന്നും കേരളത്തിൽ കായിക അധ്യാപക നിയമനം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി ഏകദേശം 12-ഓളം പേർക്ക് 2023-ലും ഈ വർഷം അത് 50-ഓളം പേർക്ക് തൊഴിൽ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. ഇവിടെ കേരളത്തിലെ കായിക അധ്യാപകർ പ്രതിഷേധിക്കുന്നത് 13,000 പൊതുവിദ്യാലയങ്ങളുള്ളതിൽ കേവലം 1800 കായിക അധ്യാപകർ മാത്രമാണ് കേരളത്തിൽ നിലവിലുള്ളൂ. ബാക്കിയുള്ള മുഴുവൻ വിദ്യാർത്ഥികൾക്കും കായികമേളയിൽ പങ്കെടുക്കാനും കായികമേളയിലെ കായിക പരിശീലനത്തിലുള്ള അവസരങ്ങളും നിഷേധിക്കപ്പെടുന്ന നിലപാടിലാണ് കേരള സംസ്ഥാനം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.